ഉമ്മയുമായിട്ട് എങ്ങനെയാ? സ്വഹാബികൾ പറഞ്ഞു, നബിയെ, അൽക്കമയ്ക്ക് ഉമ്മാനെ വല്ലാത്ത സ്നേഹവാ, ഉമ്മയോട് വല്ലാത്ത സ്നേഹം, ഉമ്മാനെ പൊന്നുപോലെ നോക്കാറുണ്ട്. പക്ഷേ ഉമ്മയ്ക്കൊരു പരാതിയുണ്ട് നബിയെ. ഉമ്മയ്ക്കാകെ ഒരേ ഒരു പരാതിയേ ഉള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഉമ്മ പറഞ്ഞ പരാതി എന്തെന്നറിയോ? നബിയേ, അൽക്കമ എന്തുണ്ടെങ്കിലും ആദ്യം ഭാര്യ എടുത്ത് പറയും, പിന്നെ എന്നോട് പറയാറുള്ളൂ. അൽക്കമ റളിയല്ലാഹു തആലാൻഹു എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം പറയുന്നത് ഭാര്യയോട്, അത് കഴിഞ്ഞിട്ട് വന്ന് ഉമ്മാനോട് പറയും. ഇത്രേ പ്രശ്നമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മാനെ വിളിച്ചു. എന്തേ ഉമ്മ അൽക്കമയെ കുറിച്ച്? നബിയേ, ഓൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, ഞാനവനെ പൊന്നുപോലെ നോക്കിയതാ നബിയെ. പക്ഷെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോ എന്നെക്കാളും സ്നേഹം അവനവന്റെ ഭാര്യയോടാ, എന്നെക്കാളും സ്നേഹം അവനവന്റെ ഭാര്യയോടാ. എല്ലാം ഓളോട് പറയും, എന്നിട്ട് എന്നോട് പറയാറുള്ളൂ. അങ്ങനല്ലല്ലോ നബിയെ, ഞാനല്ലേ അവന്റെ ഉമ്മ, ഞാനല്ലേ അവനെ കഷ്ടപ്പെട്ടു വളർത്തിയത്, എന്നോടല്ലേ അവൻ ആദ്യം പറയേണ്ടത്? പറയാറില്ല നബിയെ. അവൻ ആദ്യം അവന്റെ ഭാര്യയോട് പറയും, പിന്നെയേ എന്റെ അടുക്കൽ വന്ന് പറയാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് മനസ്സിന് വല്ലാത്ത വേദനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റുന്നില്ല, ഒന്ന് പൊരുത്തപ്പെട്. ഇല്ല നബിയെ, ഇല്ല നബിയെ. ചരിത്രം പറയുന്നു, അവസാനം ആ ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുത്തതിന് ശേഷമാണ് അൽഖമ റളിയല്ലാഹു തആല അൻഹു ഷഹാദത്ത് കലിമ പറഞ്ഞു മരിച്ചത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉമ്മാനെ തല്ലിയതിന്റെ പേരിലല്ല, ഉമ്മാനെ കണ്ണുനീര് കുടിപ്പിച്ചതിന്റെ പേരിലല്ല, ഉമ്മാനെ പട്ടിണിക്കിട്ടതിന്റെ പേരിലല്ല, ഉമ്മയെ അനാഥാലയത്തിൽ കൊണ്ട് തെള്ളിയിട്ടതിന്റെ പേരിലല്ല, ഭാര്യയെക്കാൾ ഉമ്മയെക്കാൾ സ്നേഹം ഭാര്യയോടായി പോയി. ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ആ ഉമ്മയുടെ മനസ്സ് വേദനിച്ചപ്പോൾ അവസാനം വരെ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിഞ്ഞില്ല എന്ന് ചരിത്രം പറയുമ്പോ, ഈ നെളിഞ്ഞിരിക്കുന്ന ഭർത്താവെ, നീ ആദ്യം ആരോടാ പറഞ്ഞേ? നീ ആദ്യം ആരോടാ പറഞ്ഞേ? നിന്റെ പെണ്ണും പിള്ളയെടുത്ത് മുഴുവനും ചർച്ച ചെയ്ത് അവസാനം എല്ലാം കഴിഞ്ഞ് ഇപ്പൊ സർവ്വതും നഷ്ടപ്പെട്ട് വീട്ടിൽ കയറി ചെന്നു, ഒരു ബിസിനസ് തുടങ്ങി, ഉമ്മാനോടും വാപ്പാനോടൊന്നും പറഞ്ഞില്ല, എല്ലാം നഷ്ടപ്പെട്ട് വീടിന്റെ അകത്ത് പോയപ്പോ പെണ്ണും പിള്ള പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, നിങ്ങൾ നല്ലതുപോലെ കേക്ക്. നിങ്ങൾ ഭാര്യമാർ വീടിന്റെ അകത്ത് നഷ്ടപ്പെട്ട് കടത്തിലായി പോയിരിക്കുമ്പോ അവള് പറയും, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, ഞാൻ അന്നേ പറഞ്ഞല്ലേ ഈ പണിക്കിറങ്ങണ്ടാന്ന്, നിങ്ങൾ കേട്ടില്ല. അവസാനം പെണ്ണും പിള്ള സമാധാനം തരാതെ വന്നപ്പോ വീടിന്റെ വരാന്തയെ വന്നിരിക്കുമ്പോ ഉമ്മ ചോദിക്ക, എന്തേ മോനെ സിറാജെ? ഉമ്മ എല്ലാം പോയി, പോട്ടടാ, അല്ല ഉണ്ടല്ലോടാ മോനെ. അപ്പോഴും ഉമ്മ പരാതിയല്ല, ദുആ ചെയ്യാ. സർവ്വതും നഷ്ടപ്പെട്ടു പോയാലും നമ്മുടെ ഉമ്മ നമ്മളെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് നമ്മളെ സമാധാനിപ്പിക്കുകയാ. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നല്ല മക്കൾ അങ്ങനെ, നല്ല മക്കൾ അങ്ങനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കച്ചവടത്തിന് പോകുമ്പോ ഉമ്മാന്റെ അടുക്ക പോകും. എന്റെ എത്രയോ എനിക്കറിയുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, വൈകുന്നേരം കടയടച്ചിട്ട് വന്നാൽ താക്കോല് കൊണ്ടുപോയി ഉമ്മയുടെ തലമാട്ടിൽ വെക്കും.
രോഗിയാണെങ്കിലും എഴുന്നേക്കാൻ വയ്യാത്ത ഉമ്മയാണെങ്കിലും കടയുടെ താക്കോല് കൊണ്ടുപോയിട്ട് ഉമ്മാടെ തലകണിക്കടിയിൽ വെക്കും. രാവിലെ എഴുന്നേറ്റിട്ട് അൽഹംദുലില്ലാ ഒരുങ്ങി വന്നിട്ട് ഉമ്മാടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുത്ത ആ താക്കോലെടുത്തുകൊണ്ട് പോകുന്ന എത്രയോ മക്കൾ. അവരൊക്കെ ഇന്നും കോടീശ്വരന്മാരാ. നിനക്കൊന്നും അവന്റെയൊക്കെ സമ്പത്ത് അളക്കാൻ പോലും അവർക്ക് പോലും അറിയില്ല എത്ര കോടിയുണ്ടെന്ന്. എന്തുകൊണ്ട് അവർ ഈ കോടിപതികളാകാനുള്ള കാരണം അവരുടെ ഉമ്മാന്റെ ദുആ. നിനക്കൊരു പെട്ടിക്കടയാവുള്ളേ, നീ പെണ്ണും പിള്ളയുടെ തലകണിക്കടിയിലാ വെക്കുന്നത്. എങ്ങനെ നീ രക്ഷപ്പെടും? എങ്ങനെ രക്ഷപ്പെടും? പെണ്ണെ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയതല്ല. നീയും അങ്ങനെ തന്നെ. നിനക്കൊരു നല്ല ജീവിതമുണ്ടാക്കി തന്ന നിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഒരു പണക്കാരനായി കെട്ടിയവനെ കിട്ടിയപ്പോ പെറ്റ തള്ളയൊക്കെ പോയി. പാപ്പായി ഉമ്മായൊക്കെ എവിടാ കിടക്കണേന്ന് പോലും നിനക്കറിയത്തില്ല. നിനക്കിപ്പം CSC റൂമിനകത്ത് കിടന്നാലേ ഉറക്കം വരൂ. ആ പാവങ്ങളെ നിനക്ക് ചിന്തയില്ലല്ലോ. വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ മക്കൾ. എങ്ങനെ അള്ള നിന്നെ രക്ഷപ്പെടുത്തും? എങ്ങനെ അള്ള നിനക്കൊരു നല്ല ജീവിതം തരും? നീ പെറ്റ തള്ളയെ മറന്നവളല്ലേ? ജന്മം നൽകിയ പിതാവിനെ വേദനിപ്പിച്ചവളല്ലേ? എത്ര കഷ്ടപ്പെട്ടിട്ടാ നിനക്കൊക്കെ 5ഉം 10ഉം 15ഉം പവൻ സ്വർണം തന്ന് നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ട നിന്റെ വാപ്പ എത്ര വേദനിച്ചിട്ടുണ്ടാകും ഉമ്മ. നീ മറന്നുപോയി. അള്ളാഹു നിങ്ങൾക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചുപോയ വാപ്പയ്ക്ക് വേണ്ടി ഒരു ഫാത്തിഹ പോലും ഓതി ദുആ ചെയ്യാൻ നിനക്കിന്ന് സമയമില്ല. നാളെ നിന്റെ മക്കൾ തിരിച്ചു ചെയ്യുന്നൊരു കാലം വരും. നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും കരഞ്ഞതിന്റെ 100 ഇരട്ടി നീയൊക്കെ നിലവിളിക്കുന്ന ഒരു ദിവസം. എന്നിട്ട് ഈ ലോകത്ത് നിന്ന് പോകൂ, അല്ലാതൊന്നും പോകൂല. അല്ലാതെ ഒന്നും നിങ്ങൾ പോകണ്ടില്ല, ഒരിക്കലും നിങ്ങൾ കരുതണ്ട. നിങ്ങൾ ചെയ്തതിനുള്ളത് അള്ളാഹു നിങ്ങൾക്ക് തരും. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ? വല്ലാഹി സത്യം, നീ എത്ര വലിയ കുത്തുബുൽ അഖ്താബാണെങ്കിലും താടിയും എവിടെയൊക്കെ തഴമ്പുണ്ടെങ്കിലും നിന്നെ അള്ളാഹു നേരെ ചൊവ്വ വിടത്തില്ല. ഉപ്പാനെ ഉമ്മാന്റെയും മനസ്സ് നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാഹി സത്യം, ഈ ദുനിയാവിൽ വെച്ച് കടന്ന് വിളിച്ചിട്ടേ നീ പോകൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് എത്ര തൗബ ചെയ്താലും എത്ര വിളിച്ചാലും, ഇനി എത്ര വലിയ ആലിം ഹാഫിളോ ആലിമോ, ഇനി എത്ര വലിയ വലിയായാലും ചരിത്രങ്ങൾ അതാ സാക്ഷി. ചരിത്രങ്ങൾ നിങ്ങളെടുത്ത് ഉമ്മാന്റെ ഒരു വാക്കുമതി സഹോദര, ഒരൊറ്റ വാക്ക്, ഉമ്മ മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്ന ഒരൊറ്റ വാക്കുമതി. നിങ്ങൾ ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്. ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക്. സാധാരണ ആളല്ല ജുറൈജ്. 24 മണിക്കൂറും ഇബാദത്ത് ചെയ്യുന്ന ചെറുപ്പക്കാരൻ. ഉമ്മാടെ കൂടെ വീട്ടിൽ നിന്നാൽ ഇബാദത്തിന് തടസ്സമാകുമെന്ന് കരുതിയിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. ഉമ്മാടെ അടുക്കൽ നിന്ന് ഒറ്റയ്ക്ക് വന്ന് റൂം കെട്ടിയിട്ട് റൂമിന്റെ അകത്ത് നിന്ന് നിസ്കാരവാ ജുറൈജ്. അപ്പൊ ഉമ്മായിക്ക് തോന്നി മകനെ ഒന്ന് കാണണം, മകനെ കാണണം. ഉമ്മ ജുറൈജിന്റെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വിളിച്ചു, മോനെ ജുറൈജ്. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തില.
ജുറൈജ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മ പുറത്തുപോയി നിന്നിട്ട് വിളിക്കണു, ജുറൈജ്, ഉമ്മാടെ വിലയറിയോടാ ചങ്ങായി നിനക്ക്? ഉമ്മാടെ വില നിനക്കറിയുമോ? നീ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, നീ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാ, ആ സമയത്ത് നിന്റെ ഉമ്മ വന്നിട്ട് മോനെ സിറാജെ, ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ഉമ്മ വന്നിട്ട് എന്നെ വിളിച്ചാൽ ആ കെട്ടിയിരിക്കുന്ന കൈ അഴിച്ചിട്ട് എന്തേ ഉമ്മ എന്ന് ചോദിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നീ നമസ്കരിച്ചോണ്ടിരിക്കുക അള്ളാടെ മുന്നില്, അള്ളാടെ മുന്നിൽ നീ നിസ്കരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഫർളല്ല സുന്നത്ത്, സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ വിളിച്ചാ എന്ത് ചെയ്യണം? പറ ചങ്ങാതി, എന്ത് ചെയ്യണം? പറ, എന്ത് ചെയ്യണം? കൈയടിച്ചിട്ട് എന്തേ ഉമ്മാന്ന് ചോദിക്കാറുണ്ടോ ഞാനോ നിങ്ങളോ? വാപ്പായോ ഉമ്മായോ വിളിച്ചു കഴിഞ്ഞാൽ കെട്ടിയിരിക്കണ കൈ അപ്പ അഴിക്കണം. അപ്പ ചോദിക്കണ എന്തേ ഉമ്മാന്ന്. ഇതാണ് നിന്റെ ദീൻ പഠിപ്പിക്കുന്നത്. അതാ നിന്റെ ഉമ്മ, അതാ നിന്റെ വാപ്പ. വാപ്പയും ഉമ്മയും വിളിച്ച അപ്പം കൈയഴിക്കണം. ഇവിടെ കൈ പോയിട്ട് ഉമ്മാടെ തലയ്ക്കടിച്ചില്ലെങ്കിൽ കൊള്ളാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തേ കിളവി കടന്ന് വിളിക്കണേന്ന് ചോദിക്കും. നമ്മള് നമ്മുടെ വാപ്പായും ഉമ്മായ കടന്ന് വിളിച്ചാ ചോദിക്കും, എന്താ ഇവിടെ ആരെങ്കിലും ചാകാൻ കിടക്കുന്നു, അങ്ങനെ കിടന്ന് വിളിക്കണ എന്താന്ന്? നാളെ നിന്റെ മക്കളും അതുപോലെ തന്നെ ചോദിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു വിചാരിച്ചു, അള്ളാഹ് ഞാൻ നിസ്കരിക്കല്ലേ, നിസ്കാരം കഴിഞ്ഞിട്ട് എന്തേന്ന് ചോദിക്കാം. പോയി ഉമ്മ ഇറങ്ങിയറ്റ പോക്ക്. പിന്നെയും രണ്ടാമതും വന്നു, രണ്ടാമതും വന്നു. ഉമ്മ വിളിച്ചു, മോനെ ജുറൈജെ. അപ്പോഴും നിസ്കാരത്തിൽ തന്നെ. ഉമ്മ തിരിച്ചുപോയി. മൂന്നാമതും ഉമ്മ വന്നു, മോനെ ജുറൈജെ, നിസ്കാരത്തില. ഉമ്മാടെ മനസ്സ് വേദനിച്ചു. ഒരൊറ്റ പാക്ക് ജുറൈജ് ഞങ്ങളൊന്നും അറിഞ്ഞില്ല. ഉമ്മ വീടിന്റെ പുറത്തു വന്നിന്ന് വിളിച്ചു, മോനെ ജുറൈജെ. അല്ലാഹുവേ, ജുറൈജ് റളിയല്ലാഹു തആല അൻഹു നമസ്കാരത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ജുറൈജ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മയാണ് വെളിയിൽ വന്ന് മൂന്നാമതാണ് വിളിക്കുന്നത്. ജുറൈജ് തങ്ങള് അവിടുന്ന് വിളിക്കുത്തരം നൽകിയില്ല, അവിടുന്ന് വിളിക്കുത്തരം നൽകിയില്ല. പടച്ചവനെ, ഉമ്മാടെ മനസ്സ് വേദനിച്ചു. എന്തൊരു നമസ്കാരമാണ്, ഇവൻ എന്ത് ചെയ്യുകയാണ്? ഉമ്മ പറഞ്ഞു, അല്ലാ, ഇവനെ നീ നാണം കെടുത്താതെ മരിപ്പിക്കല്ലേ അല്ലാ. ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ഇവനെ നീ നാണം കെടുത്താതെ നീ മരിപ്പിക്കല്ലേ അല്ലാ.
ജുറൈജ് തങ്ങളൊന്നും അറിയുന്നില്ല. നമസ്കാരത്തിലാണ്, നമസ്കാരത്തിലാണ്. വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. പടച്ചവനെ, ജുറൈജിനെ നാട്ടുകാർ മുഴുവനും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എല്ലാവരും കൂടെ ഒരു വീട് പണിത് കൊടുത്തു, എല്ലാവരും കൂടെ ഒരു വീട് പണിത് കൊടുത്തു. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു ആ വീടിന്റെ അകത്താണ് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ആ നാട്ടിലെ ഒരു സൗന്ദര്യവതിയായ പെണ്ണുണ്ടല്ലോ. ഏത് ചെറുപ്പക്കാരനും ആ പെണ്ണിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോവുകയാണ്. അത്രയും വലിയ ഗ്ലാമറുള്ള പെണ്ണാണ്. ഈ പെണ്ണതാ ജുറൈജിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. എന്ത് ചെയ്തിട്ടും ജുറൈജ് അവിടുന്ന് ഈ പെണ്ണുമായി ശാരീരിക ബന്ധപ്പെടാൻ തയ്യാറാകുന്നില്ല. ജുറൈജ് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉടുതുണി ഉരിഞ്ഞിട്ട് നിൽക്കുകയാ. ജുറൈജിന് അള്ളാനെ പേടിയാ. ജുറൈജ് പടച്ചറപ്പിനെ പേടിച്ച് നടക്കുന്ന ചെറുപ്പക്കാരനാ. അവസാനം ഈ പെണ്ണവന്റെ മുന്നിൽ തോറ്റുപോയി ഇറങ്ങി പോവുകയാണ്. പടച്ചവനെ, പെണ്ണിറങ്ങി പോകുന്നത് നാട്ടുകാര് പലരും കാണുകയാ. പെണ്ണ് പറയാൻ തുടങ്ങി, ഞാൻ ജുറൈജുമായി ശാരീരികമായി ബന്ധപ്പെട്ടു, അള്ളാഹുവേ ഗർഭിണിയാവുകയാണ്. പെണ്ണെല്ലാവരോടും പറഞ്ഞ് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ വാപ്പ ജുറൈജാ. അവസാനം ആ പെണ്ണ് 9.5 മാസക്കാലം കഴിഞ്ഞ് പ്രസവിച്ചു. ചോര കുഞ്ഞിനെയും കൊണ്ടുവരികയാണ്. ചോര കുഞ്ഞിനെ കൊണ്ടുവരികയാ. നാട്ടുകാരോട് മുഴുവനും പറഞ്ഞ് ഇവനാണ് വാപ്പ, ഈ കുഞ്ഞിന്റെ പിതാവ് ജുറൈജാണ്. കേൾക്കേണ്ട താമസമുണ്ടല്ലോ. പലരും പറഞ്ഞു ഇവൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങി പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അള്ളാഹുവേ, പിന്നെ പറയേണ്ടതില്ലല്ലോ. നാട്ടുകാര് തന്നെ വീട് മുഴുവനും തല്ലിപ്പൊളിക്കുകയാണ്. ജുറൈജിനെ പിടിച്ച് തല്ലുകയാണ്. നീ കള്ളനാണെന്ന് പറഞ്ഞ് കളിയാക്കുകയാ. നാട്ടുകാരുടെ മുന്നിൽ വ്യഭിചാരിയായി, നാട്ടുകാരുടെ മുന്നിൽ പെണ്ണുപിടിയനായി. ഉമ്മാടെ ദുആയല്ലേ, ഉമ്മ പറഞ്ഞ വാക്കല്ലേ. അവസാനം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് കിടന്നപ്പോ ജുറൈജ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇതിന്റെ സത്യം എന്താണെന്ന് ഞാൻ തെളിയിച്ചു തരാ, എനിക്കൊരൽപ്പം സമയം തരുമോ? ഞാൻ തന്നെ തെളിയിച്ചു തരാം. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ. എന്നിട്ട് പടച്ചവനെ രണ്ടറക്കാലത്ത് നമസ്കരിച്ചു, രണ്ടറക്കാലത്ത് നമസ്കരിച്ചു. സുജൂദിൽ കിടക്കുമ്പോഴാണ് ജുറൈജ് തങ്ങൾ കാര്യമറിയുന്നത്, ഉമ്മാടെ ദുആയാ. സുജൂദിൽ കിടക്കുമ്പോഴാണ് ഉമ്മയുടെ പ്രാർത്ഥനയാണെന്ന് ജുറൈജ് അറിയുന്നത്. കണ്ണ് നിറയുകയാ, സുജൂദിൽ കിടന്ന് കരയുകയാ. അപ്പോഴാണ് ഉമ്മമാടെ ദുആ അറിയുന്നത്. ജുറൈജ് അവസാനം പറഞ്ഞു, അല്ലാ എന്നെ നീ സഹായിക്കണേ അല്ലാ.
ജനങ്ങൾ മുഴുവനും ചോര കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ജുറൈജ് എഴുന്നേക്കുന്നത്. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, ആ പാല് കുടിക്കുന്ന കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാ, ആ പാല് കുടിക്കുന്ന കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാ. ജനങ്ങൾ ജുറൈജ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അതാ ജുറൈജ് തങ്ങൾ ഈ വിരലെടുത്തു കുഞ്ഞിന്റെ പൊക്കിളിന്റെ മുകളിൽ വെച്ചു. എന്നിട്ട് വിളിക്കുന്നു, യാ ബുനയ്യാ, ഈ പൊന്നുമോനെ, നിന്റെ വാപ്പയാരാടാ? പറയടാ ഇവരോട്, ചോര കുഞ്ഞിനോട്, പാല് കുടിക്കുന്ന കുഞ്ഞിനോട്, സംസാരിക്കാത്ത കുഞ്ഞിനോട് ജുറൈജ് ചോദിക്കുകയാ, പറയടാ നിന്റെ വാപ്പയാരാ? ജനങ്ങൾ ചോദിക്കുന്നു, ജുറൈജ് നിനക്ക് പ്രാന്താണോടാ? ഈ പൊടിക്കുഞ്ഞ് സംസാരിക്കുമോ? ഈ പാല് കുടിക്കുന്ന കുഞ്ഞ് സംസാരിക്കുമോ? ജുറൈജ് പറഞ്ഞ് മിണ്ടാതെ ഇരിക്കാൻ. രണ്ടാമതും ചോദിച്ചു, മോനെ പറയടാ നിന്റെ വാപ്പയാരാ? ആ പാല് കുടിക്കുന്ന പൊന്നുമോൻ വിളിച്ചു പറഞ്ഞു, എന്റെ വാപ്പ ജുറൈജല്ല, ഈ മലഞ്ചെരുവിലെ ഒരു ആട്ടിടയനാ.
പാല് കുടിക്കണ കുഞ്ഞു വിളിച്ചു പറഞ്ഞു, എന്റെ വാപ്പ ജുറൈജല്ല, ഒരാട്ടിടയനാ. കുഞ്ഞു പോലും സംസാരിച്ചു എന്ന് ചരിത്രം പറയുകയാ.